വാഹനം ഓടിച്ച ആ ഡ്രൈവറെ, ഒറിയക്കാരനെ തല്ലി ഓടിച്ചു. പലരും ഒരുമിച്ച് കൂടി ആ ഡ്രൈവറെ ഓടിച്ചോടിച്ചോടിച്ചോടിച്ച് തല്ലി തല്ലി കൊണ്ടുപോകുകയാ. താൻ തിരിഞ്ഞു നോക്കി ചോദിച്ചെന്തിനാ ഞങ്ങളെ തല്ലുന്നത്? അവൻ ഓടിക്കുകയാണ്. അദ്ദേഹം കൊല്ലാൻ ആ അവർക്ക് ആഗ്രഹമില്ല. ഒറിയക്കാരനാ, ഇന്ത്യക്കാരനാ. പക്ഷേ അദ്ദേഹം ഓടി കുറച്ചു നേരം മാറി നിന്ന് നോക്കിയപ്പോൾ താൻ വന്ന് ജീപ്പ് നിർത്തിയിട്ട സ്ഥലത്ത് അഗ്നി പുകഞ്ഞുകൊണ്ടിരിക്കുകയാ. തനിക്ക് മനസ്സിലായി, എൻ്റെ ദൈവദാസനെ ആ കുഞ്ഞുങ്ങളെയും ജീപ്പിലിട്ട് കത്തിച്ച് കാണും. തല്ലുകൊണ്ട് അദ്ദേഹം തിരിച്ചോടി വന്നു. നോക്കിയപ്പോൾ ആ കാ ആ ജീപ്പ് കത്തി ചാമ്പലായി കഴിഞ്ഞു. ഓടി ആ തീയുടെ സൈഡിലേക്ക് എന്ന് കിട്ടിയത് വലിച്ചെടുത്തപ്പോൾ മൂത്ത മകന്റെ കാല് മാത്രം കിട്ടിയത്. ഗ്രഹാം സ്റ്റെയിൻസും രണ്ട് കുഞ്ഞുങ്ങളും ആ ജീപ്പിൻ്റെ അകത്ത് മനോഹർപൂർ ഡിസ്ട്രിക്റ്റിൽ കത്തി ചാമ്പലായി. പക്ഷേ അവന്റെ വരവിൽ കാണാം ഗ്രഹാം സ്റ്റെയിൻസിനെ, രണ്ട് കുഞ്ഞുങ്ങളെ പോയതുപോലെയല്ല, ആയിരം സൂര്യനെ വെല്ലുന്ന വെട്ടത്തിൽ ആ മൂന്ന് ക്രിസ്ത്യാനി നിന്ന് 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 നിറയുന്ന ഒരു കാലം സമാഗതമാവുകയാ. മൺമറഞ്ഞ ശുദ്ധരും ജീവനോടിരിക്കുന്ന ഭക്തന്മാരും ഒരുമിച്ച് ചേരുന്നൊരു സമയം. ആയിരം സൂര്യനെ വെല്ലുന്ന വെട്ടത്തിൽ ദൈവസഭ ശോഭിക്കുന്ന സമയം. കാണാ അപ്പല്ലോസിനെ കാണാ, പൗലൂസിനെ കാണാ, പത്രോസിനെ കാണാ, തീത്തോസിനെ കാണാ, തിമോത്തിയോസിനെ കാണാ. കാണാം എന്നെ നിങ്ങളെ രക്തം ചിന്തിയ ഭക്തന്മാർ ഒരുമിച്ച് സമ്മേളിക്കുന്ന ഒരു സംഗമ സ്ഥാനം. ഹുഡബര ഹതനക ബൗശംദരാധന അർക്കബല ഹന്തലബക ശംദരബ ഹസ്തരാധന അർത്ഥലിബി ഖന്തലറയ പ്രൗഷ്യസ് അടകബദ ജനക ബൗശംദരാധന അർത്ഥലയ പ്രൗഢ മനക ശംദരാധന. Yes, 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 yes. ബഹൽകമ ശംബദ ജനക. അർദ്ധരാത്രിയിൽ ഭാര്യയും ഭർത്താവും വീട്ടിൽ കിടന്നുറങ്ങുമ്പോൾ അർദ്ധരാത്രിയിൽ ഒരു വിശ്വാസിയുടെ ടെലിഫോൺ കോൾ. ആ കർത്തൃദാസൻ രാത്രി ഫോൺ എടുത്തു, പാസ്റ്ററെ വന്നൊന്ന് പ്രാർത്ഥിക്കണം. ആ ദൈവദാസൻ തന്റെ സൈക്കിളും ചവിട്ടി ഛത്തീസ്ഗഡിന്റെ വിരിമാറിൽ കൂടി ആ ഇരുട്ടിനെ വകവയ്ക്കാതെ ചെന്ന് ഒരു കൊച്ചു തോടിന്റെ ഇപ്പുറത്ത് സൈക്കിള് വെച്ച് ഒറ്റയടി പാതയിൽ കൂടി നടന്ന് അക്കരയെത്തി. പിന്നെ ആ ദൈവദാസൻ തിരിച്ചു വന്നില്ല. പിറ്റേ ദിവസം രാവിലെ ആ കർത്തൃദാസി തപ്പിയിറങ്ങി ചെന്നപ്പോൾ തോടിന്റെ സൈഡിൽ വെച്ചിട്ടുണ്ട് സൈക്കിൾ. തപ്പിയെടുത്തു ചെന്നു. അക്കരയെത്തിയ ഗ്രാമത്തിൽ ചോദിച്ചു, ആരാ രോഗിയായിരുന്നേ? എന്റെ ഹസ്ബൻഡിനെ വിളിച്ചല്ലോ. അവർ പറഞ്ഞു, നോ, ആരും രോഗിയല്ല, ആരും വിളിച്ചിട്ടില്ല. പക്ഷേ ആ സഹോദരിക്ക് സത്യം മനസ്സിലായി. വിശ്വാസിയുടെ കോള് പോലെ വന്നത് സുവിശേഷകന്റെ രക്തം കൊത്തി കുടിക്കാൻ കാത്തിരുന്ന അന്ധകാരത്തിന്റെ ഏജന്റായിരുന്നു. അലറി കരഞ്ഞുകൊണ്ട് ആ ദൈവദാസി പ്രാർത്ഥിച്ച്, എന്റെ ഭർത്താവിനെ പ്രൊട്ടക്ട് ചെയ്യണേ. തിരിച്ചു വന്ന് ആ ഒറ്റയടി പാ പാലത്തിൽ കൂടി കയറി വരുമ്പോൾ താഴെ കൂടി തന്റെ ഭർത്താവിന്റെ ജട ഒഴുകിപ്പോകുന്നത് കണ്ട് തന്റെ കണ്ണ് തകർന്നു.
പോയി ആ പാലത്തിൽ നിന്ന് ചാടിയിറങ്ങി ആ ഡെഡ് ബോഡി തിരിച്ചിട്ടപ്പോൾ തന്റെ ഭർത്താവാണ് ഒഴുകിപ്പോകുന്നത്. കാണാം ആ ദൈവ മനുഷ്യനെ ആയിരം സൂര്യനെ വെല്ലുന്ന വെട്ടത്തിൽ സൂര്യ ശോഭ പ്രഭ പോലെ യേശുവിന്റെ തൊട്ടയടുക്കൽ ആ ദൈവ മനുഷ്യൻ നിലയുറപ്പിക്കുന്ന ഒരു കാലമുണ്ട്. കാണാം ജീവനോടിരിക്കുന്ന ശുദ്ധരും മൺമറഞ്ഞ വിശുദ്ധരും ഒരുമിച്ച് ചേരുന്ന ഒരു സംഗമ സ്ഥാനം, അതത്രയും നിത്യത. Hallelujah, Lord.